ശബരിമലയുടെ പ്രധാന ഇടത്താവളമായ ettumanoor മഹാദേവ ക്ഷേത്രത്തിൽ തീർത്ഥാടന കാലത്ത് ഒരുക്കങ്ങൾ പൂർത്തിയാക്കാത്തതിൽ ഭക്തജനങ്ങൾക്ക് പ്രതിഷേധം. മണ്ഡലം മകരവിളക്ക് കാലത്ത് പതിവ് പോലെ ക്ഷേത്ര മൈതാനത്ത് ചിറപ്പ് മണ്ഡപം ഒരുക്കുവാൻ ഇനിയും അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. അതേസമയം കോടതി വിധി ചിറപ്പ് മണ്ഡപം കെട്ടുന്നതിന് എതിരല്ലെന്നും നിർമ്മാണത്തെ എതിർക്കുന്നവർ കോടതി വിധി തെറ്റായി വ്യാഖ്യാനിച്ചതുകൊണ്ടാണെന്നും കെ എൻ ശ്രീകുമാർ പറഞ്ഞു.
പതിറ്റാണ്ടുകളായി ഈ ക്ഷേത്രത്തിലെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് എല്ലാവിധ സൗകര്യങ്ങളും മുന്നൊരുക്കങ്ങളും മണ്ഡല മകരവിളക്കിന് മാസങ്ങൾക്ക് മുൻപേ നടത്തി വരുന്നതായ ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അതിലൊക്കെ വിപരീതമായി വ്യത്യസ്തമായി എല്ലാ ഭക്തജനങ്ങൾക്കും വളരെയധികം വേദനാജനകമായ ഒരു സംഭവമാണ് ഇന്ന് ഈ സീസണിൽ ഉണ്ടായിട്ടുള്ളത്. കാലാകാലങ്ങളായി ഈ ക്ഷേത്രത്തിൽ നടന്നു വരുന്ന മണ്ഡലം മകരവിളക്ക് ഉത്സവത്തോടനുബന്ധിച്ചുള്ള ചെറപ്പ് മണ്ഡപവും വൃശ്ചികം ഒന്നിന് ദിവസം ആഴ്ചകൾക്ക് മുൻപേ പണി പൂർത്തീകരിക്കുകയും കമനീയമായ രീതിയിൽ ആചാരാനുഷ്ഠാനങ്ങളിൽ വ്യതിയ അണുവിട വ്യതിചലിക്കാതെ എല്ലാം ഭംഗിയായി വൃശ്ചികം ഒന്നിന് തന്നെ ആരംഭിക്കുകയും ചെയ്യുന്നത് പതിവായിരുന്നു. എന്നാൽ ഇത്തവണ ഈ ക്ഷേത്ര മൈതാനത്തോട്ട് നോക്കുമ്പോൾ ഓരോ ഭക്തൻ്റെയും നെഞ്ച് കീറുന്ന വേദനയോടുകൂടിയ അനുഭവമാണ് ഉണ്ടാകുന്നത്. ഇവിടെ യാതൊരു മുന്നൊരുക്കങ്ങളും ഇതിനെ സംബന്ധിച്ച് ചെറപ്പ് മണ്ഡപത്തെ സംബന്ധിച്ച് ഉണ്ടായിട്ടില്ല. അതിന് അടിസ്ഥാനപരമായ കാരണം ഏത് കുറച്ച് ഭക്തജനങ്ങൾ എന്ന് പറയുന്ന വ്യക്തികൾ യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഈ ക്ഷേത്രസന്നിധിയിൽ രണ്ടായിരത്തി രണ്ടിൽ ഒരു ദേവപ്രശ്നം നടന്നു എന്ന് പറയുന്നു. ആ ദേവപ്രശ്നം നടന്നതിന് മുൻപും ദേവപ്രശ്നം നടന്നതിന് ശേഷവും രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഇവിടെ ചെറപ്പ് മണ്ഡപം അനസ്യൂതം പണിത് ഭക്തജനങ്ങൾക്ക് ആരാധനയ്ക്കായി തുറന്നു കൊടുത്തുകൊണ്ടിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ ആ അങ്ങനെ ഒരു സംഭവമുണ്ടെന്നും അതിനെ സംബന്ധിച്ച് ആ ദേവപ്രശ്നത്തിൽ ഇവിടെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിന് പുറത്ത് ആരാധന പാടില്ല എന്നും ഒരു വിഭാഗം പറയുന്നു. അത് അടിസ്ഥാനരഹിതമായ കാരണമാണ്. മറിച്ച് ഒന്ന് അതിനെപ്പറ്റി പറയുവാനുള്ളത്, ഒരു അഷ്ടമംഗല്യ ദേവപ്രശ്നം എടുത്താൽ പന്ത്രണ്ട് വർഷത്തേക്കാണ് അതിന് കാലയളവ്. ആ പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ എടുത്തു കഴിഞ്ഞാൽ സമയബന്ധിതമായി അത് പൂർത്തീകരിക്കുകയും വേണം അതിലെ അപാകതകൾ. ഇവിടെ രണ്ടായിരത്തി രണ്ടിലെടുത്ത ദേവപ്രശ്നത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരുമ്പോൾ ആ പന്ത്രണ്ട് വർഷം കഴിയും. അപ്പോൾ തന്നെ ആ എടുത്ത ദേവപ്രശ്നത്തിൽ പറയുന്നതായ എന്തെല്ലാം കാര്യങ്ങൾ അപര്യാപ്ത അപര്യാപ്തമായി ഉണ്ടെങ്കിൽ പോലും അത് ഇപ്പോൾ ഫലപ്രാപ്തിയിലല്ല, അതിന് പ്രസക്തിയില്ല. ഇനി അതിന് പ്രസക്തി ഉണ്ടാകണമെങ്കിൽ പുതിയൊരു ദേവപ്രശ്നം ഇവിടെ അഷ്ടമംഗല്യ ദേവപ്രശ്നം നിലവിൽ വരണം. അപ്പോൾ ആ പറയുന്നത് അടിസ്ഥാനരഹിതമായ കാരണമാണ്.
ക്ഷേത്ര മൈതാനത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞ് കൊടികുത്തിയ നടപടി അപലപനീയമാണെന്നും ശ്രീകുമാർ പറഞ്ഞു. അതിനിടെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ക്ഷേത്ര മൈതാനത്ത് കല്യാണ മണ്ഡപത്തിൽ താൽക്കാലിക അയ്യപ്പ മണ്ഡപം ഒരുക്കാൻ ദേവസ്വം ബോർഡ് നടപടി സ്വീകരിച്ചു.
അയ്യപ്പ ഭക്തരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ക്ഷേത്ര മൈതാനത്ത് പതിവ് പോലെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന പോലീസ് എയ്ഡ് പോസ്റ്റിന്റെ പ്രവർത്തനവും ആരംഭിച്ചു. പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് ഭദ്രദീപ പ്രകാശനം നടത്തി പോലീസ് എയ്ഡ് പോസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Ettumanoor S H O Shyam K, ക്ഷേത്രം administrative officer Abhilash, S K Udayan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കുചേർന്നു.